നമസ്കാരം, എൻ്റെ പേര് ബ്രഹ്മശ്രീ ഗിരീഷ് ജി സ്വസ്തി. ഏവർക്കും സ്മാർട്ട് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം പ്രണയം സഫലമാകുവാൻ ചെയ്യേണ്ട ജ്യോതിഷ മാർഗം. ഒരു വ്യക്തിയുടെ ജാതകം പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകത്തിൽ ഏഴാമിടത്തിൽ നിൽക്കുന്ന ഗ്രഹം, ആ ഗ്രഹത്തിൻ്റെ സ്വാധീനമാണ് വ്യക്തിയുടെ പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശുക്രനാണ് ഏഴാമിടത്തിൻ്റെ കാരകൻ എന്ന് പറയുന്ന ഗ്രഹം. ശുക്രനൊരു ജാതകത്തിൽ ശുഭരാശിയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജാതകത്തിലെ വ്യക്തിയെ സ്വാധീനിക്കുന്ന ഘടകമായിട്ട് പ്രധാനമായും പറയുന്നുണ്ട്. ഇടവം രാശി, തുലാം രാശി, ഈ രണ്ട് രാശികളാണ് ശുക്രൻ്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത്. ശുക്രൻ തുലാം രാശിയിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാതകന് ഐശ്വര്യസമ്പന്നമായിട്ടുള്ള ഒരു വിവാഹ ജീവിതമായിരിക്കും ഉണ്ടാകുക. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇടവൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാലും ഐശ്വര്യസമ്പൂർണ്ണമായിട്ടുള്ള വിവാഹ ജീവിതം ഉണ്ടാവാനായിട്ടാണ് സാധ്യത. എല്ലാ ഗ്രഹങ്ങളും ഏഴാം ഇടത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ബലം ഉണ്ടായിരിക്കും. എന്നാൽ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് ഏഴാമിടത്തിൽ നിൽക്കുന്ന നിൽക്കുകയും ഏഴാമിടത്തിൽ നിൽക്കുന്ന ശുക്രനെ അശുഭഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ പ്രണയസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാനായിട്ടും ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാനായിട്ടും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാഹുർദശാകാലത്തിൽ പ്രണയസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുകയും അതുമൂലം വിരഹം, പ്രണയ സംബന്ധമായിട്ടുള്ള വിരഹം, ചിലപ്പോൾ ആ ഏഴാമിടത്തിൽ നിൽക്കുന്ന രാഹുവിനെ ദോഷഗ്രഹങ്ങൾ, അതായത് ശനി, ചൊവ്വ തുടങ്ങിയിട്ടുള്ള ദോഷഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുക എന്ന് ഇങ്ങനെയുള്ള അവസ്ഥ ജാതകത്തിൽ വന്നു ചേരുകയാണെങ്കിൽ വിവാദം പോലും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് രാഹുർദശാകാലത്തിൽ പരിഹാരമാർഗമായിട്ട് ചെയ്യേണ്ടത് രാഹുവിന്, അതായത് സർപ്പങ്ങൾക്ക് സർപ്പങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ നൂറും പാലും നടത്തുക എന്നിട്ടുള്ള വഴിപാട് ചെയ്യുക എന്നുള്ളതാണ്. പ്രണയസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുന്ന മറ്റൊരു കാരണം ശത്രുദോഷമാണ്. ശത്രുദോഷത്തിന് പരി പരിഹാരമായിട്ട് ചെയ്യേണ്ടത് ഭദ്രകാളി ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ ശത്രുസംഹാര രക്തപുഷ്പാഞ്ജലി നടത്തുക, വെള്ളിയാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. മറ്റൊരു കാര്യം, പ്രണയസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത ഉണ്ടാവാൻ സാധ്യതയുള്ള മറ്റൊരു കാലഘട്ടം എന്ന് പറയുന്നത് ശനിദശാകാലമാണ്. ഈ ശനിദശാകാലത്തിൽ പ്രണയസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ എത്തിച്ചേരുന്ന വ്യക്തികളുടെ ജാതകം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ ശനിദശാകാലത്തിൽ ഉണ്ടാകുന്ന പ്രയാസം പ്രണയസംബന്ധമായിട്ട് വിരഹമുണ്ടാകുകയും അതുമൂലം സാഡിസം അതുപോലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ശനിദശാകാലത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ശനിയാഴ്ച ദിവസം വ്രതമനുഷ്ഠിക്കുക, ശനീശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നവഗ്രഹങ്ങളിൽ ശനിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ നവഗ്രഹ മന്ത്രാർച്ചന നടത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു പരിധി വരെ ഈ പ്രയാസങ്ങളിൽ നിന്ന് മോചനം നേടുവാനായിട്ടുള്ള സാധ്യമാകുന്ന ഒരു കാര്യമാണ്. പ്രധാനമായിട്ടും രണ്ട് വ്യക്തികളുടെ ജാതക പരിശോധന നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുൻജന്മ ജീവിതത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പ്രധാനമായിട്ടും കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ദോഷങ്ങളിൽ ശുക്രൻ എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിൻ്റെ ദോഷവും പ്രധാനമായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയുള്ള ശുക്രൻ്റെ ദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻജന്മ കർമ്മങ്ങളും മുൻജന്മ പ്രണയ നൈരാശ്യവും അതുപോലുള്ള ഇതും മൂലം വീണ്ടും ജന്മമെടുക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയെക്കുറിച്ചാണ് ഈ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്നത്. ഇങ്ങനെയുള്ള ശുക്രനെ കൊണ്ടുള്ള ദോഷം പരിഹരിക്കുന്നതിന് വെള്ളിയാഴ്ച ദിവസം വ്രതമനുഷ്ഠിക്കുക, വെള്ളിയാഴ്ച ദിവസം വെളുത്ത വസ്തുക്കൾ ദാനം ചെയ്യുക തുടങ്ങിയിട്ടുള്ള പ്രതിവിധികളും വജ്രരത്നം ധരിക്കുന്നതും ഉത്തമമായിട്ട് പറയുന്നു. മറ്റൊരു കാര്യം രാഹുർദശാകാലത്തിലെ ദോഷ പരിഹാരമാണ്. രാഹുർദശാകാലത്തിലെ ദോഷപരിഹാരം പ്രണയം മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് രാഹുർദശാകാലത്തിൽ അതുപോലെ തന്നെ വിരഹം അതുപോലെയുള്ള പ്രയാസങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് രാഹുർദശാകാലത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട വഴിപാട് ഈ ശുക്രൻ്റെ ആഴ്ച ദിവസം പോലെ തന്നെ പ്രധാനപ്പെട്ട ആഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം തന്നെയാണ് രാഹുർദശാകാലത്തിൽ ചെയ്യേണ്ട വഴിപാടുകൾ. അത് ആയില്യം നാളിനോ ആളിൻ്റെ ജന്മനക്ഷത്രത്തിലോ പ്രണയം മൂലം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ജന്മനക്ഷത്ര ദിവസത്തിലോ കബ്ജിക മന്ത്രം കൊണ്ടോ അല്ലെങ്കിൽ ശ്രീധാര മന്ത്രങ്ങൾ കൊണ്ടോ അവർക്ക് വേണ്ടിയിട്ട് അർച്ചന വഴിപാടുകൾ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഉത്തമമായിരിക്കും. എന്ന് പറഞ്ഞാൽ തന്നെ ആയില്യം നാളിന് പ്രത്യേകിച്ച് വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ രാഹുവിനെ, അതായത് നവഗ്രഹങ്ങളിൽ രാഹുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം മഞ്ഞപ്പട്ട് ചാർത്തുന്നതും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം അതൊരു വ്രതമനുഷ്ഠിക്കുന്നതും ഉത്തമ പരിഹാരമായിട്ട് കണ്ടുവരുന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശത്രുദോഷം മൂലമുള്ള പ്രണയ നൈരാശ്യം അതുപോലെയുള്ള പ്രയാസങ്ങളും രണ്ടുപേരുടെ ജീവിതത്തിലുണ്ടാകുന്ന കലഹങ്ങളൊക്കെയാണ്. ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ അഘോര ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന, അതായത് ആ ജാതക വ്യക്തമായിട്ടുള്ള ജാതക പരിശോധനയിലൂടെ അത് ആ ശുക്രൻ നിൽക്കുന്ന ഗ്രഹം, ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്ന രാശി ഓജരാശിയിലാണെങ്കിൽ അഘോര ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ അഘോര മന്ത്രാർച്ചന നടത്തുന്നതും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം പ്രത്യേക വഴിപാടുകൾ അവരവരുടെ മതവിശ്വാസ പ്രകാരം പ്രാർത്ഥനകളൊക്കെ നടത്തുന്നതും ഉത്തമമായിരിക്കും. അത് യുഗ്മരാശിസ്ഥനായിട്ടാണ് ഈ ശുക്രൻ നിൽക്കുന്നത്, ദോഷകാരകനായിട്ട് നിൽക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടത് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ തന്നെയാണ് വഴിപാടുകൾ നടത്തുന്നത്. ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ആ ജാതക പരിശോധനയിലൂടെ അതെന്താണ് പരിഹാരമെന്ന് ജ്യോതിഷികൾ നിർദ്ദേശിക്കുന്ന പ്രകാരം അതിൻ്റെ വഴിപാടുകളും പരിഹാരങ്ങളൊക്കെ നടത്തുന്നത് ഉത്തമമായിരിക്കും. ചൊവ്വ, ശനി തുടങ്ങിയിട്ടുള്ള ഗ്രഹങ്ങളുടെ ദോഷം മൂലവും പ്രണയസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ പ്രയാസം മൂലം ആണ് പ്രണയസംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരു വഴിപാട് സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ ശാന്തികർമ്മം, അതായത് താന്ത്രിക വിധിപ്രകാരം ഉച്ചാടനം, വിദ്വേഷണം, ആർഷണം, മാരണം, സ്തംഭനം, ശാന്തി, വശീകരണം, അങ്ങനെ അഷ്ടകർമ്മങ്ങളാണ് താന്ത്രിക വിദ്യയുടെ ബേസിക് എന്ന് പറയുന്നത്. ഇപ്പോൾ ശാന്തികർമ്മമാണ് ചെയ്യേണ്ടത്. ചൊവ്വാ ദോഷം മൂലം ചെയ്യേണ്ട വഴിപാട് ശാന്തികർമ്മമാണ്. ശാന്തികർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേകർമ്മങ്ങളെക്കുറിച്ചാണ് ശാന്തികർമ്മങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ശനിദോഷം മൂലം പ്രണയ സംബന്ധമായിട്ടുള്ള വിരഹം, അതായത് പ്രണയം മൂലം വിരഹം ഉണ്ടാകുകയും അതുമൂലം പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുകയും മാനസിക സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട വഴിപാട് ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ അതുപോലെ തന്നെ വേട്ടയ്ക്കൊരു മകനെ ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ചെയ്യുകയാണെങ്കിൽ ശിവപാർവതി സമേതനായിട്ടുള്ള ക്ഷേത്രത്തിൽ വേണം ചെയ്യാനായിട്ട്. അവിടെ ഈ ജന്മനക്ഷത്രത്തിൽ ഉള്ള ജനിച്ചിട്ടുള്ള ജാതകൻ്റെ നാളും പേരും പറഞ്ഞിട്ട് അവിടെ പ്രത്യേക വഴിപാടുകൾ, മൂലമന്ത്രാർച്ചന നടത്തുക തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്ന മൂലം ഈ ദോഷത്തിൽ നിന്ന് ഒരു പരിധി വരെ മുക്തി നേടുവാനായിട്ട് സാധിക്കുന്നതാണ്. പ്രണയം എന്ന് പറയുന്നത് ദൈവികവും പവിത്രമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത് ഇങ്ങനെ പ്രണയിക്കുന്നവർക്ക് പ്രണയസാഫല്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.